1,45,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.45. ലോൺ അപ്പം എത്ര കയറും?
നമുക്കൊരു 1 രൂപയ്ക്ക് ലോണും കൊടുക്കാം. 2009 Santro XO, Santro Xing, power steering, AC, 2 door power window വരുന്ന വണ്ടി എടുത്ത് ഉപയോഗിക്കാം.
XO. Okay. എത്ര കൊടുക്കാം വിസ്റ്റ?
നമുക്കിതൊരു 83,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഇൻഡിക്ക വിസ്റ്റ 83,000 രൂപ.
വെറും 83,000 രൂപ.
73,000 രൂപ.
73,000 രൂപ.
പിന്നെ ഷവർലാണ്, ലോൺ കയറൂല അല്ലേ?
ലോണ് കൊടുക്കാം നമുക്ക്. 50,000 രൂപ ലോണും കൊടുക്കാം.
ലോൺ കിട്ടുമോ?
സാൻഡ്രോ 2009 10 രജിസ്ട്രേഷൻ സാൻഡ്രോ.
ആ. ഉണ്ടോ?
ഇത് 2010 ആണ്. പവർ സ്റ്റിയറിംഗ് AC ഉള്ള Alto LXI, single owner, power steering, AC എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ ആ
ഒറ്റ ഓണർഷിപ്പ് ആയിട്ടുള്ളതാണ്. 58,000 കിലോമീറ്റർ ജെനുവിൻ ആണ്, സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കിതൊരു ഫൈനൽ 1.15 കിട്ടിയാൽ കൊടുക്കാം.
കുറച്ച് ഒമിനി കളക്ഷൻ വന്നിട്ടുണ്ട്.
ഒമിനിയുടെ കുറേ ശേഖരം നമ്മുടെ കയ്യിലുണ്ട്.
നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തായിരുന്നു ഒമിനി കളക്ഷൻ. വീണ്ടും കുറച്ച് ഒമിനി വന്നിട്ടുണ്ട്.
എല്ലാ ബഡ്ജറ്റിലും ചെറിയ ഒരു 55-60 രൂപ ബഡ്ജറ്റ് തുടങ്ങി 1 ലക്ഷം.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ ബസ് ചോയ്സിലാണ്. അപ്പം ഇവിടെ കുറേ വണ്ടികൾ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ലൊക്കേഷൻ പറഞ്ഞാൽ തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്. അപ്പം കുറേ ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം kattakada കിള്ളി. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നേരെ വീഡിയോ.
Nano 2013 Nano, second owner, high quality വണ്ടി, AC ഉള്ള വണ്ടി, AC ഉള്ളത്.
13 നാനോ. 13 നാനോ അല്ലേ?
13 ക്ലീൻ വണ്ടി.
ഓക്കെ.
800ഓ ഓൾട്ടോയൊക്കെ എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം. നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്. 800-നേക്കാൾ മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്. ചുമ്മാ നടന്ന് ഓടാം. ഓൾട്ടോയെക്കാളും ഒക്കെ നല്ല സ്പേസ് ആണ് വണ്ടി.
വണ്ടി എങ്ങനെ കണ്ടീഷൻ ആണോ? AC work ചെയ്യോ?
100%.
ഓക്കെ. അപ്പം എങ്ങനെ എത്ര കൊടുക്കാം?
നമുക്കിത് 2013 നാനോയാണ്.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ വന്നിട്ട് 39,000 കിലോമീറ്റർ വന്നിട്ട് 39,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ
ഓണർ സെക്കൻഡ് ആണ്.
ആ
നമുക്കൊരു 60,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
60,000 രൂപ.
2013 നാനോ, 39,000 ഓടിയ വണ്ടി, 60,000 രൂപ, വെറും 60,000 രൂപ.
ടയറും കൊള്ളാം കേട്ടോ. നാല് ടയർ അത്യാവശ്യം നല്ല കണ്ടീഷൻ ഉണ്ട്.
ടയർ മാത്രമല്ല, ഈ മെക്കാനിക് കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി WagonR.
WagonR LXI ആണ്.
ആ ആ
പവർ സ്റ്റിയറിംഗ് AC വരുന്ന WagonR type 2 4 cylinder വണ്ടിയാണ്. നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
മോഡലോ കിലോമീറ്റർ?
മോഡൽ 2010 ആണ്. നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
2010 വണ്ടി അല്ലേ?
ആ,
ഓണർഷിപ്പ് എത്രയായി?
Ownership second ownership.
വണ്ടി നീറ്റാണ്, ബോഡി കണ്ടീഷൻ ഓക്കെയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
ഒന്നുമില്ല.
ഇത് AC power steering മാത്രമല്ലേ?
AC, power steering, stereo, central lock കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ 4 സിലിണ്ടർ വണ്ടിയാണ്.
എസ്.
നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
ആ,
ധൈര്യമായിട്ട് ലോങ് ഒക്കെ പോകാൻ പറ്റിയ വണ്ടിയാണ്. കംഫർട്ട് ഉള്ള വണ്ടിയാണ്.
AC ഒക്കെ വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് 2010 സെക്കൻഡ് ഓണർ ഓടിയ വണ്ടി, 1,45,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.45. ലോൺ അപ്പം എത്ര കയറും?
നമുക്കൊരു 1 രൂപയ്ക്ക് ലോണും കൊടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. Santro
2009 Santro XO, Santro Xing, power steering, AC, two door power window വരുന്ന വണ്ടി.
XO. Okay. ആ,
2009 ഓഗസ്റ്റ് ആണ് വണ്ടി.
2009 ഓഗസ്റ്റ്.
സെക്കൻഡ് ഓണറാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, കിലോമീറ്റർ എത്രയായി? കിലോമീറ്റർ
കിലോമീറ്റർ നോക്കണം കേട്ടോ, 82,000 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിയിട്ടുണ്ട്.
81,000, 81,700 കിലോമീറ്റർ.
81 സംതിങ് കറക്റ്റ്.
ഓക്കെ, ഇതിൽ കാണിക്കുന്ന 81,000 കിലോമീറ്ററാണ് വണ്ടി. വേറെ എഞ്ചിൻ
അല്ല, 81 ആണ്. അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി എടുത്ത് ഓടിക്കുന്ന ഒരാളിനെ അറിയാൻ പറ്റും.
മനസ്സിലാവും അല്ലേ?
അതെ
വണ്ടി ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. വണ്ടി ബോഡി എല്ലാം നീറ്റാണ്.
അതെ,
വേറെ ബാക്കിയെല്ലാം വർക്കിംഗ് അല്ലേ? AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണല്ലോ.
ആ എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. നമുക്ക് 2009 വണ്ടി, ഓഗസ്റ്റിലെ പേപ്പർ വരുന്നുള്ളൂ.
എത്ര കൊടുക്കാം സാധനം?
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, 95,000 രൂപ ഫൈനൽ കൊടുക്കും.
95 രൂപ. ലോൺ കയറില്ല, പഴയ വണ്ടിയായിരുന്നു.
ലോൺ കയറില്ല, റെഡി എടുക്കണം. 1 രൂപയ്ക്കകത്ത് പ്രതീക്ഷിക്കുന്ന ഒരു കസ്റ്റമർക്ക് ധൈര്യമായിട്ട് എടുക്കാം ഈ വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഇൻഡിക്ക
ഇൻഡിക്ക വിസ്ത, ആ നല്ല വണ്ടിയാണ്.
വിസ്റ്റ. ഓക്കെ, ആ നമ്മളങ്ങനെ പുച്ഛിക്കാൻ പാടില്ലല്ലോ. ഇൻഡിക്ക വിസ്റ്റ.
വിസ്ത സെക്കൻഡ് ഓണറാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ, ഏതാ മോഡല്?
2009 ആണ്.
9 വണ്ടി. ഓക്കെ, കിലോമീറ്റർ എത്രയായി ബ്രോൻ്റെ?
കിലോമീറ്റർ 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടാ. നല്ല വണ്ടി,
ടയറൊക്കെ ഒരു ആവറേജ് ആണല്ലേ?
ടയറൊക്കെ ഓടാനുണ്ട്, ബോഡി ക്വാളിറ്റി കൊള്ളാം, മെക്കാനിക് കണ്ടീഷൻ കൊള്ളാം.
ബോഡി കൊള്ളാം, ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ടയർ ആവറേജ് കണ്ടീഷനുള്ളൂ. അയ്യോ, 2 door power window, AC, power സ്റ്റിയറിങ്ങോ?
അതെ,
പവർ അല്ല, നമ്മുടെ AC work ചെയ്യൂ?
AC എല്ലാം വർക്കിംഗ് ആണ്,
വർക്ക് ചെയ്യാം. അപ്പം വിസ്റ്റ ആകുമ്പം മൈലേജ് ഒരു 20 കിട്ടൂലേ?
മൈലേജ് കിട്ടും.
വണ്ടി നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, എഞ്ചിൻ ക്വാളിറ്റി കുഴപ്പമില്ലല്ലോ.
നല്ല വണ്ടി, ആ ഒരു വിഷയമില്ല, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
എത്ര കൊടുക്കാം വിസ്റ്റ?
നമുക്കിതൊരു 83,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഇൻഡിക്ക വിസ്റ്റ 83,000 രൂപ.
വെറും 83,000 രൂപ.
ലോണ് കയറില്ലല്ലോ 2000.
ലോണ് കയറില്ല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി സ്പാർക്ക്.
പാർക്ക് 2010 11 രജിസ്ട്രേഷൻ വണ്ടി.
ആ, 10 വണ്ടി 11 രജിസ്ട്രേഷൻ.
ആ വെറും 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, ഇത് ജനുവൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്,
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല.
ഇത് വേരിയന്റ് എന്താ പറഞ്ഞ സ്പാർക്കിൻ്റെ?
പവർ സ്റ്റിയറിംഗ് AC മാത്രമേ ഉള്ളൂ. പിന്നെ സെൻട്രൽ ലോക്ക് സ്റ്റീരിയോ ഫിറ്റിംഗ്സ് ആണ്.
അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ബോഡിയൊക്കെ വണ്ടി നല്ല നീറ്റാണ്, വേറെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ
സിംഗിൾ ഓണർ വണ്ടിയാണ്, 38,000 കിലോമീറ്റർ, ബോഡി പോലെ തന്നെ മെക്കാനിക് കണ്ടീഷനും പെർഫെക്റ്റ് ആണ്.
ഒരു പ്രശ്നമില്ല അല്ലേ?
ആ
സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പവർ വിൻഡോ വരുന്നില്ല അല്ലേ? Power steering AC working ആണോ?
ഇല്ല, AC working ആണ്.
ഓക്കെ, ഒരു സോണിയുടെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ബ്ലാക്ക് സ്പാർക്ക് നോക്കുന്നവർക്ക് നോക്കാം.
2010 ലാസ്റ്റ് 11 രജിസ്ട്രേഷൻ വണ്ടി.
ടയറും കൊള്ളാമല്ലേ? ടയർ ഓൾമോസ്റ്റ് ഒരു ടയറൊക്കെ വേണം, പുതിയ ടയറാണല്ലേ ഫ്രണ്ടൊക്കെ?
ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ആ പുത്തൻ ടയറ്.
ഓ, ഓക്കെ.
പോരാതെ ഞാൻ പറഞ്ഞില്ല, 38,000 കിലോമീറ്റർ ജെന്യൂൻ ആണ് വണ്ടി. ധൈര്യമായിട്ട് എടുക്കാം ഒരു ഫാമിലിക്ക്. നമുക്ക് വെറും 73,000 രൂപ കൊടുക്കാം. 2011 സ്പാർക്ക് 38,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 73,000 രൂപ.
73,000 രൂപ. പിന്നെ ഷവറിലാണ് ലോൺ കയറൂല അല്ലേ?
ലോണ് കൊടുക്കാം നമുക്ക്, 50,000 രൂപ ലോണും കൊടുക്കാം.
ലോൺ കിട്ടുമോ ഷവറിലേക്ക്?
ആ 11 അല്ലേ, 10-ന് ശേഷമുള്ള വണ്ടി കൊടുക്കാമല്ലോ.
എല്ലാത്തിനും കൊടുക്കാൻ പറ്റും. ഓക്കെ, ശരി, അടുത്ത വണ്ടി. അപ്പോൾ നമ്മളെ വീണ്ടും പുതിയ കുറച്ച് ഒമിനി കളക്ഷൻ വന്നിട്ടുണ്ട്.
ഓമിനിയുടെ കുറേ ശേഖരം നമ്മുടെ കയ്യിലുണ്ട്.
നമ്മൾ അന്നൊരു വീഡിയോ ചെയ്തായിരുന്നു ഒമിനി കളക്ഷൻ, വീണ്ടും കുറച്ച് ഒമിനി വന്നിട്ടുണ്ട്.
എല്ലാ ബഡ്ജറ്റിലും ചെറിയ ഒരു 55-60 രൂപ ബഡ്ജറ്റ് തുടങ്ങി 1,10,000 വരെയുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഇത് ഏതാണ് മോഡൽ?
ഇത് 2009 നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം, സമയക്കുറവായതുകൊണ്ട്.
ഓക്കെ. ആ
2009 ഒമിനിയാണ്.
ആ
വണ്ടി നല്ല വണ്ടിയാണ്, ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ഓക്കെ.
അത്യാവശ്യം ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം. പക്ഷെ ഓണർഷിപ്പ് നോക്കുമ്പോൾ ഒരു 9 ഓണർഷിപ്പ് ഒക്കെ ആയ വണ്ടിയാണ്.
9 ഓണർഷിപ്പാ.
ആ എന്നാലും കാര്യമൊന്നുമില്ല, നമുക്കൊരു 70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
70,000 കൊടുക്കുക.
ആ 2009 ഒമിനി വെറും 70,000 രൂപ.
2009 വണ്ടി. അത് ഫാൻസി നമ്പറാണ്. 2009 വണ്ടി, 9 ഓണം.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി.
ഇത് വന്നിട്ട് 2003 പുതിയ പേപ്പർ ആക്കി കൊടുക്കാം.
ആ, MPF ആണോ?
ആ MPFI ആണ്.
ഓക്കെ.
2003 വരുമ്പോൾ ഇപ്പം നിലവിൽ ടെസ്റ്റ് പെൻഡിങ് ആണ്.
ആ,
പുതിയ പേപ്പർ ചെയ്ത് 82 രൂപ കിട്ടിയ ഫൈനൽ പേപ്പർ വർക്ക് എല്ലാം ചെയ്ത് നീറ്റായി കൊടുക്കാം.
88 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഒമിനി.
അടുത്ത വണ്ടി 2006 ഒമിനിയാണ്. പുതിയ പേപ്പറാണ്, 28 വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇതെങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ?
ഇത് വന്നിട്ട് സിംഗിൾ ഓണറാണ്. വണ്ടി കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ,
നമുക്ക് അതുകൊണ്ട് തന്നെ നല്ല നീറ്റ് വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുത്ത് പോകാൻ. MPFI കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അതൊക്കെ നല്ല നീറ്റല്ലേ?
അതൊക്കെ നീറ്റാണ്, നീറ്റാണ്.
കാരണം ഒമിനി അങ്ങനെ കിട്ടാൻ പാടാണ്. മകൻ പ്രത്യേകിച്ച്.
ആ നല്ല ക്ലീൻ വണ്ടിയാണ്. നമുക്കിതൊരു 1,10,000 രൂപ ഫൈനൽ വരും.
1.10
അതിൽ പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ് എല്ലാം ചേർത്ത് വരും.
ചേർത്ത് വരും. അടുത്ത വണ്ടി.
അടുത്ത വണ്ടി 2005 വണ്ടിയാണ്. വണ്ടി കൊള്ളാം, 4 ഓണറായ വണ്ടിയാണ്. 25 12-ാം മാസം വരെ പേപ്പറുള്ള ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ, അതെങ്ങനെ?
വണ്ടി ഇത് നമുക്കൊരു 68 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം, 68,000.
65 രൂപ. അടുത്ത വണ്ടി.
ഇത് 2001 2001 നല്ല വണ്ടിയാണ്.
ആ,
26 1-ാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. നിലവിൽ പേപ്പർ കാര്യങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റിന് വഴിയോര കച്ചവടങ്ങൾ അങ്ങനെ തുടങ്ങി പരിപാടികൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
എത്ര കൊടുക്കാം?
നമുക്കിതൊരു 58,000 രൂപ ഫൈനൽ കൊടുക്കാം.
58 രൂപ.
ആ
ശരി. അപ്പോൾ അടുത്ത വണ്ടി എ സ്റ്റാർ.
എ സ്റ്റാർ ആണ്, 2009 വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്, 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
ആ,
A Star LXI ആണ്, പവർ സ്റ്റിയറിംഗ് AC മാത്രമുള്ള വണ്ടിയാണ്.
okay.
പക്ഷേ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു 80% ടയർ ഉണ്ടല്ലേ?
അതെ,
വണ്ടി ബോഡിയൊക്കെ നീറ്റാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
കുഴപ്പമില്ല. ഇത് AC മുമ്പ് ചെയ്തിട്ടുണ്ടോ?
അതിപ്പോഴല്ല, ഒരുപാട് നാളായി സീറ്റ് കവർ ചെയ്ത്.
പക്ഷെ നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം 2 ഡോർ പവറിൻ്റെ AC പവറിൻ്റെ
ഇല്ല, പവർ വിൻഡോ ഇല്ല, പവർ സ്റ്റിയറിംഗ് AC മാത്രം. LXI വണ്ടിയാണ്.
ഓക്കെ, പവർ സ്റ്റിയറിംഗ്.
പക്ഷേ സിംഗിൾ ഓണറാണ്, 58,000 കിലോമീറ്റർ ജെന്യുവൻ ആണ്, സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം?
നമുക്കിതൊരു ഫൈനൽ 1.15 കിട്ടിയാൽ കൊടുക്കാം.
1.15-ന് കൊടുക്കാം.
ആ, എ സ്റ്റാർ ക്ലീൻ വണ്ടി, 58,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ലോൺ കയറില്ലല്ലോ.
ലോൺ കയറൂല, റെഡി എടുക്കണം.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി Maruti Alto.
Alto LXI, single owner, power steering AC എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ
ഒറ്റ ഓണർഷിപ്പേ ആയിട്ടുള്ളൂ.
LXI ആണോ?
LXI ആണ്, LXI.
Single owner വണ്ടി.
82,000 കിലോമീറ്റർ.
ഓക്കെ, മോഡല്
ചെറിയ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മോഡലോ?
2011 വർഷം.
11. ഓക്കെ, ആ ചെറിയ ബോഡി സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ,
വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ അല്ലേ?
എഞ്ചിൻ ഭാഗമൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ കിലോമീറ്റർ ജെനുവൻ കിലോമീറ്റർ ആണല്ലോ.
Genuine kilometre, single owner, company service വണ്ടി.
കമ്പനി സർവീസ് വണ്ടി.
ആ,
പിന്നെ കിലോമീറ്റർ ജെനുവൻ ആയിരിക്കും, വേറെ എഞ്ചിൻ ഭാഗമൊന്നും വരാനില്ല.
ഒരു വിഷയമില്ല,
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളാം.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം?
നമുക്കിത് 1,38,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2011.
2011 single owner Maruti Alto LXI, 1,38,000 രൂപയ്ക്ക്.
1 ലക്ഷത്തി ലോൺ എത്ര കയറും അപ്പം?
ഒരു 1.10 വരെയൊക്കെ ലോൺ കൊടുക്കും, 1.20 ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി.
ചെറിയ എമൗണ്ടിന് നമുക്ക് എടുത്തു പോകാം.
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ 2009-10 രജിസ്ട്രേഷൻ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, 84,000 കിലോമീറ്റർ ഓടിയത്, power steering, front 2 door power window എല്ലാം ഉള്ളതാണ്, സെൻട്രൽ ലോക്ക് എല്ലാം വർക്കിംഗ് ആണ്,
ആ ആ ഓക്കെ. ആ AC എല്ലാം വർക്കിംഗ് ആണല്ലോ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ? മെയിനായിട്ട് എന്തെങ്കിലും?
വേറെ ഒന്നുമില്ല.
കുഴപ്പമില്ല, കണ്ടീഷൻ വണ്ടിയല്ലേ.
നല്ല വണ്ടി, നല്ല വണ്ടി.
84,222 കിലോമീറ്റർ അല്ലേ?
അതെ
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
അതെ.
ആ ടയറൊക്കെ അത്യാവശ്യം ഒരു 70% ടയറുണ്ട്.
ആ ആ ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
വേറെ ബോഡി ക്വാളിറ്റി വലിയ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ. AC എല്ലാം വർക്കിംഗ് ആണ് പക്ക.
AC എല്ലാം വർക്കിംഗ് ആണ്.
എത്ര കൊടുക്കാം?
നമുക്ക് 1,25,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
1.25.
ആ,
ഓക്കെ, ലോൺ എത്ര കയറും?
ലോണ് കിട്ടാൻ പാടാണ്. 2009-10 രജിസ്ട്രേഷനാണ്.
ഓക്കെ, ആ എന്നാലും 10 രജിസ്ട്രേഷൻ കിട്ടില്ല അല്ലേ?
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ ഇത് 2010 ആണ്. പവർ സ്റ്റിയറിംഗ് AC ഉള്ള വണ്ടിയാണ്.
ആ ചെറിയ ബോഡി പ്രശ്നമുണ്ടല്ലേ?
ആ, ചെറിയ ബോഡി വർക്ക് ഉണ്ട്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നീറ്റാണ്.
അതുവരെ ജസ്റ്റ് പെയിന്റ് പോയതാണ്, അത് ഒരുമിച്ചല്ലേ, ജസ്റ്റ് സ്ക്രാച്ചായി പെയിന്റ് പോയതാണ്.
അതെ, പക്ഷേ ടയർ, മെക്കാനിക് കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഓക്കെ.
ഓക്കെ, മാവിൻ ചൂട്ടിലായതുകൊണ്ട് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റും. എന്നാലും കുഴപ്പമില്ല, വണ്ടി നീറ്റാണ്. ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ഇവിടെ ഇന്റീരിയലും കുഴപ്പമില്ല.
ഇത് ടു ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ 1 ലക്ഷം കഴിഞ്ഞതാണ്.
1 ലക്ഷം. ഓക്കെ. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കൊള്ളാം കണ്ടീഷൻ വണ്ടി.
പെർഫെക്റ്റ്. ആ, AC എല്ലാം വർക്കിംഗ് ആണ്.
AC working ആണ്.
2010 വണ്ടി.
2010 വണ്ടി. ലോൺ കയറുമല്ലോ അപ്പോൾ ഇതിന്?
ലോണ് കയറും.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്കിത് 1,40,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ലോൺ
1.40, ഒരു രൂപയ്ക്ക് മേളിൽ ലോണും കൊടുക്കാം.
കുറച്ച് പൈസ അടച്ച വണ്ടി എടുക്കാം.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി കേട്ടൺ.
കേട്ടൺ, 2014 കേട്ടൺ VXI, 48,000 കിലോമീറ്റർ.
ആ, 14 വണ്ടി. 14 വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പോ? ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് തേർഡ് ഓണറായി.
ഓക്കെ.
പക്ഷെ ക്ലീൻ ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ഷോറൂം സർവീസ് തന്നെയാണോ?
ആ, സർവീസ് കമ്പനിയാണ്, പോപ്പുലറാണ് service.
Company service. Okay. LXI ആണെന്ന് തോന്നുന്നത്.
VXI വണ്ടി, power steering, AC, two door power window, central lock, stereo, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
VXI ആണല്ലേ? അപ്പോൾ രണ്ട്
ട്രിവാൻഡ്രം വണ്ടി, 01.
ടയറൊക്കെ നല്ല ടയറാണ്. ടയർ ഓൾമോസ്റ്റ് ഒരു 90% ടയറുണ്ട്. വണ്ടി നീറ്റാണ്, ബോഡിയൊക്കെ നീറ്റല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 2014 വണ്ടി എത്ര കൊടുക്കാം?
നമുക്കിത് 2,65,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2.65.
നമുക്കൊരു 2.40 വരെയൊക്കെ ലോണും കിട്ടും. ഒരു 25,000 രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു കേട്ടൺ എടുത്ത് പോവാം.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി കേട്ടൺ.
2011 കേട്ടൺ, ഓൾട്ടോ കേട്ടൺ VXI ആണ്.
11 കേട്ടൺ. ഓക്കെ.
തേർഡ് ഫോർത്ത് ഓണറായി, പക്ഷെ 55,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസിനാണോ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നും. എയർ കണ്ടീഷനൊക്കെ ഒരു 80% കുറവുണ്ടല്ലേ?
ആ അതെ, ചെറിയ ബോഡി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നേ ഉള്ളൂ. ടച്ച് ആൻഡ് പോളിഷ് ചെയ്തെടുക്കണം,
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ ഒരു വിഷയമില്ല.
ഓക്കെ. AC working ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
നമുക്ക് 2011 കേട്ടൺ ആണ്, 1,55,000 രൂപ ഫൈനൽ കൊടുക്കാം.
ആ, 1.55.
ഓഫർ പ്രൈസ് ആണ്, നല്ല റേറ്റ് ആണ്. ധൈര്യമായിട്ടൊരു പാർട്ടിക്ക് വന്ന് എടുത്തു പോകാനുണ്ട്. അത്രയും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഓടിക്കുമ്പം അറിയാൻ പറ്റും വണ്ടി നല്ല വണ്ടിയാണ്.
ഓക്കെ. ലോൺ എത്ര കയറും?
ലോണിന് ഒരു 1.20 വരെ ലോണും കൊടുക്കും.